നമ്മൾ പലപ്പോഴും ഒരുപാട് ജോലികൾ ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് അധ്വാനിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. എല്ലാം ചെയ്തു കഴിയുമ്പോൾ നമ്മൾ വല്ലാതെ സങ്കടപ്പെടാറുണ്ട്. മറ്റൊന്നുകൊണ്ടുമല്ല, ആരും നമ്മളെ പരിഗണിക്കാറില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷെ നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കുക, പൊരിവെയിലിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പാടത്ത് നിലമൊരുക്കാനായിട്ട് സഹായിക്കുന്ന കാളകളുടെയും പോത്തിന് പോത്തിൻ്റെയും ഒക്കെ കൂലി എന്താണ്? അവർക്ക് കിട്ടുന്ന കൂലി എന്താണ്? ഒന്നുമില്ല, കുറേ തല്ല് മാത്രം. പൊരിവെയിലിൽ പണിയെടുത്ത് വൈകുന്നേരം വരെ പണിയെടുത്ത് അവർക്ക് കിട്ടുന്ന കൂലി തല്ല് മാത്രം. അവസാനം അവയ്ക്ക് വൈകുന്നേരമാകുമ്പോൾ ഭക്ഷണം കൊടുക്കുമായിരിക്കും, വെള്ളം കൊടുക്കുമായിരിക്കും, ഒക്കെ ചെയ്യും. പക്ഷേ കൂലി തല്ലാണ്. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. ഒരുപാട് അധ്വാനിച്ചാലും നമുക്ക് കുറേ തല്ല് കിട്ടും. പക്ഷേ പീഡകളാണ് നമ്മുടെ മഹത്വം. ഈ പീഡകളിൽ നമുക്ക് അഭിമാനിക്കാം. അതിലൂടെ വലിയ നന്മ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.